ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര വന്നിട്ട് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പാഴ്സൽ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സോ ഞാനും ഉണ്ടും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ എന്റെ കോളേജ് കഴിഞ്ഞ് ഉണ്ടുവിനെ ഞാൻ പിക്ക് ചെയ്ത് നമ്മൾ പോവാണ്. ഈ പാഴ്സൽ സർവീസ് എവിടെയാണ് ഇതിന്റെ സ്ഥലം എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഇവർ നമ്മുടെ വീട്ടിലേക്ക് ഡെലിവറി ഇല്ല, അങ്ങോട്ട് വന്ന് പിക്ക് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഇത് എത്തിയിട്ട് കുറച്ച് ദിവസങ്ങളായിരുന്നു. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് പോയിട്ട് നമ്മുടെ പാഴ്സലുള്ള സ്ഥലം കണ്ടുപിടിച്ചു. ഇവർ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത കാരണമാണ് ഇവർക്ക് എല്ലാ സ്ഥലങ്ങളിലേക്കും ഡെലിവറി ഇല്ലാത്തതെന്നാണ് ഇവർ പറഞ്ഞത്. സംഭവം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. ഒരുപാട് ജില്ലകൾ കടന്നാണ് എന്റെ കയ്യിലേക്ക് എത്തുന്നത്. കാരണം എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീട്ടിൽ ഒരുപാട് ഈ സാധനങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിതൊന്ന് തന്നയക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. നമ്മുടെ ഫ്രൂട്ട്സ് കടയിലൊന്നും ഇങ്ങനെ പെട്ടെന്ന് ഈസിലി ഈ സാധനം അവൈലബിൾ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത് കാരണമാണ് ഇത്രയും കഷ്ടപ്പെട്ട് സംഭവം എന്റെ കയ്യിൽ ഫൈനലി കിട്ടി.